ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പലവിധം ചമ്മന്തികൾ നമ്മൾ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ചമ്മന്തി ഉണ്ടാക്കുന്നതാണ് കേട്ടോ അന്ന് വീഡിയോയിലിട്ടുള്ള റെസിപ്പി. വഴുതനങ്ങ കൊണ്ട് ചുട്ടരച്ചിട്ടുള്ള ചമ്മന്തി ഉണ്ടാക്കുന്നതാണ് വീഡിയോയിലിട്ടുള്ള റെസിപ്പി. അതിന് വേണ്ടിയിട്ട് ഇതുപോലെയുള്ള രണ്ട് വഴുതനങ്ങ ഫ്രഷായിട്ടുള്ളത് എടുത്തിട്ടുണ്ട്. ഇനി അത് ഈ നടു കീറിയിട്ട് അതിൽ വല്ല പുഴുക്കളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കിയിട്ട് ഇതുപോലെ കീറി എടുത്തിട്ടുണ്ട്. ഇനി ഈ വഴുതനങ്ങ 2-3 പ്രാവശ്യം നല്ലോണം കഴുകിയതിന് ശേഷം ഒക്കെ ഒന്ന് തുടച്ചെടുക്കുക. നല്ലോണം വെള്ളത്തിൻ്റെ അംശമൊക്കെ പോക്കിയിട്ട് എടുക്കുക. ഇനി ഇത് നല്ല കണലുള്ള അടുപ്പിൽ ഇട്ടിട്ട് ചുട്ടെടുക്കുക കേട്ടോ വേണ്ടത്. ഇത് ഞാൻ ചോറും ചുക്കളൊക്കെ വെച്ചിട്ടുള്ള അടുപ്പാണ്. അപ്പോൾ അതിൽ ചകിരിപ്പൊളിയും ചിരട്ടയൊക്കെ ഇട്ടിട്ട് നല്ല കണലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കണലിലിട്ടിട്ടാണ് ചുട്ടെടുക്കണത്. ഇനി അടുപ്പ് കത്തിക്കാത്തവരാണെങ്കിൽ ഒരു പപ്പടം കുത്തീൻ്റെ മുകളിലെങ്ങാനും കുത്തിയിട്ട് ഗ്യാസിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇതുപോലെ ചുട്ടെടുത്താലും മതി. ഇപ്പം വഴുതനങ്ങ നല്ല കണലിൽ കിടന്നിട്ട് മീതത്തെ തോലൊക്കെ കരിഞ്ഞിട്ട് ഇതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ആയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മീതത്തെ ആ സ്കിന്നൊക്കെ അങ്ങോട്ട് പൊളിച്ചെടുക്കാൻ കഴിയുള്ളൂ. ഇപ്പോൾ ദാ ഈ വഴുതനങ്ങേൻ്റെ മീതത്തെ തോലൊക്കെ അങ്ങോട്ട് പൊളിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ചീന്തിയനെ കൊണ്ട് അതിൻ്റെ ഉള്ളിൽ കുറച്ച് വെണ്ണീര് കടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊന്ന് കഴുകിയെടുത്തതാണ്. ഇനി ഇതിലേക്ക് 15 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി, ഒരു 4-5 വെളുത്തുള്ളി അല്ലി, കുറച്ചധികം കറിവേപ്പില, 10 വറ്റൽമുളക്. ഇതാണ് കേട്ടോ അതിലേക്ക് വേണ്ട മറ്റ് ചേരുവകൾ. ഇനി ഇതൊക്കെ കുറച്ച് വെളിച്ചെണ്ണയിലിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. ആദ്യം ഈ മുളക് നല്ല ക്രിസ്പി ആയിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ട് മുളക് നല്ലോണം ഒന്ന് ക്രിസ്പി ആയിട്ട് വറുത്തെടുക്കുക. ഇപ്പോൾ അതാ പൊടിച്ചാൽ പൊടിയുന്ന ഒരു പാകത്തിൽ കിട്ടിയിട്ടുണ്ട്. ആ സമയത്ത് ഇങ്ങോട്ട് കോരി മാറ്റുക. ഇനി ആ എണ്ണയിലേക്ക് നന്നാക്കി വെച്ച ആ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയല്ലിയൊക്കെ കൂട്ടിയിട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റുക. അതിൽ ആ ചെറിയ ഉള്ളി വലുതൊക്കെ ഒന്ന് നടു മുറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ, എന്നാലേ ഒന്ന് വേഗം ഒന്ന് വാടി കിട്ടുള്ളൂ. പിന്നെ ആ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി ഇതുപോലെ ഉണ്ടയാക്കാതെ ഇങ്ങനെ പിച്ചി പിച്ചിട്ട് അതിലിട്ടിട്ട് അതൊന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ അതാ നല്ലോണം വഴണ്ടി വന്നിട്ടുണ്ട്. ആ ഒരു ബ്രൗൺ കളറാവും കേട്ടോ ആ ഉള്ളി ഒന്ന് വഴണ്ടി വരുന്ന സമയത്ത്. ആ സമയത്ത് അങ്ങോട്ട് കോരി മാറ്റുക. ഇനി ആ എണ്ണയിലേക്ക് ആ കറിവേപ്പിലയും കൂടി വന്നിട്ടിട്ട് മൂപ്പിച്ചെടുക്കുക. പിന്നെ ഇത് ഒന്നും ചെയ്യണില്ലല്ലോ, അതുകൊണ്ടാണ് ഇത് നല്ലോണം മൂപ്പിച്ചെടുക്കണത് കേട്ടോ. ഇപ്പോൾ കറിവേപ്പില നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ആ ചൂടുള്ള ചീനച്ചട്ടിയിലേക്ക് ആ വഴുതനങ്ങേൻ്റെ പീസുകൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. അതിൻ്റെ ഉള്ളിൽ വെണ്ണീരുണ്ടായപ്പോൾ ഞാനൊന്ന് കഴുകിയെടുത്തല്ലോ. അപ്പോൾ ആ വെള്ളം ഒന്ന് ഡ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അതൊന്ന് അതിൽ നിരത്തി വെച്ച് കൊടുത്തത്. ഇപ്പോൾ ദാ ആ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി അത് ഒരു പാത്രത്തിലേക്ക് മാറ്റുക.
ഇപ്പോൾ ഈ എല്ലാ സാധനങ്ങളും നല്ലോണം മൂപ്പിച്ചൊക്കെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് കൈകൊണ്ടാണ് കേട്ടോ മിക്സാക്കി എടുക്കുന്നത്. ഇത് അമ്മിക്കല്ലിലോ മിക്സിയിലോ ഒന്നും കുത്തിച്ചതച്ചിട്ടല്ല ചമ്മന്തിയാക്കി എടുക്കണത്. ആ നല്ല ഡ്രൈ റോസ്റ്റായിട്ടുള്ള ആ മുളക് നല്ല ക്രിസ്പിയായിട്ട് പൊടിഞ്ഞ് വരും. എന്നിട്ട് അതിന് പാകത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ഒക്കെ കൂടി ഇങ്ങനെ കൈകൊണ്ട് കുഴച്ചിട്ടാണ് കേട്ടോ മിക്സാക്കി എടുക്കണത്. വഴുതനങ്ങ ആ പാത്രത്തിൽ നിന്ന് മാറ്റി വെച്ചിട്ട് വേണം മുളകും ഉള്ളിയും പുളിയൊക്കെ കൂടി ഇങ്ങനെ കൂട്ടി തിരുമ്മിയെടുക്കാൻ. ലാസ്റ്റ് അതൊക്കെ മിക്സാക്കിയതിന് ശേഷം വേണം വഴുതനങ്ങ അതിൽ അരിച്ച് ചേർത്താൻ. മറ്റു വല്ലാതെ ഇങ്ങനെ ഒക്കെ കൂടി ഒരു അലിഞ്ഞ മാതിരിയായി പോകും കേട്ടോ. ഇപ്പോൾ ഇതാ ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു 1.5 ടീസ്പൂണോളം വെളിച്ചെണ്ണയിൽ ഒഴിച്ചെടുത്തിട്ട് ഒക്കെ കൂടി ഒന്ന് സ്പൂൺ കൊണ്ട് ഇളക്കിയിട്ട് മിക്സാക്കി എടുക്കുക. അങ്ങനെ ഇതാ സൂപ്പർ ടേസ്റ്റിൽ കനലിൽ ചുട്ടെടുത്തിട്ടുള്ള വഴുതനങ്ങ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വഴുതനങ്ങ കൊണ്ട് ഇതുപോലെ ഒരു ചമ്മന്തി ഉണ്ടാക്കാത്തവർ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട് കേട്ടോ. ഇത് മാത്രം മതി ഒരു പാത്രം ചോറുണ്ണാനായിട്ട്, അത്രയ്ക്കും ടേസ്റ്റാണേ. അപ്പോൾ ഇന്നത്തെ ഊണ് ഈ ചമ്മന്തിയൊക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ. ചോറ്, അതിലേക്കൊരു പച്ചക്കറി, ഇന്നലത്തെ മോര് കറിയാണ്, പിന്നെ ബീട്രൂട്ടും ക്യാരറ്റും മെഴുക്ക് പുരട്ടി, ചമ്മന്തി, പപ്പടം. ഇത്രയാണ് കേട്ടോ അന്ന് ഊണിനുള്ള വിഭവങ്ങൾ. ഇനി അത് കൂട്ടിയൊരു പിടുത്തം അങ്ങോട്ട് പിടിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ. കമൻറ്റ് എഴുതി അറിയിക്കണേ.